78ാം ഇൻഡിപെൻഡൻസ് ഡേയോടനുബന്ധിച്ച് കല്യാൺ ഹൈപ്പർമാർക്കറ്റ് ഒരുക്കുന്നു പ്രൗഡ് ഇന്ത്യൻ സെയിൽ. എഴുപത്തെട്ട് രൂപയ്ക്ക് അനവധി ഉൽപ്പന്നങ്ങൾ കൂടാതെ മറ്റ് ഓഫറുകളും ഇവിടെ ലഭ്യമാണ്. ബ്രൂ ഇൻസ്റ്റന്റ് കോഫി പൗഡർ നൂറ് ഗ്രാമിന് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. യൂണിടേസ്റ്റ് പുട്ടുപൊടി അഞ്ച് കിലോയ്ക്ക് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. സ്മാർട്ട് ലൈഫ് ചക്കി ഫ്രഷ് ആട്ട അഞ്ച് കിലോ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. സ്മാർട്ട് ക്ലീൻ ഡിറ്റർജന്റ് പൗഡർ നാല് കിലോ ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. Ariel Matic liquid top load one litre pouch വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. Tide Matic liquid front load three point two litre pouch ഇപ്പോൾ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. Lumina dinner plate per piece ഇപ്പോൾ വെറും അറുപത്തഞ്ച് രൂപയ്ക്ക്. ഓണാഘോഷത്തോടനുബന്ധിച്ച് കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് ഒരുക്കുന്നു ഓണക്കോടിയോടൊപ്പം രണ്ട് കോടിയും. കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് ഒരുക്കുന്നു ഒട്ടനവധി കൂപ്പണുകളും ഓഫറുകളും. കൂടാതെ കാറുകൾ, സ്കൂട്ടറുകൾ എന്നിവ നേടാനുള്ള അവസരവും. ഈ ഓഫറുകൾ ഓഗസ്റ്റ് മൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ മാത്രം. കോഴിക്കോട്, തൃശൂർ എന്നിവിടങ്ങളിലെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലും തൃശൂരുള്ള ഒല്ലൂർ, മുളങ്കുന്നത്തുകാവ്, ഫാത്തിമ നഗർ എന്നീ സ്ഥലങ്ങളിലുള്ള കല്യാൺ എക്സ്പ്രസ് മാർട്ടിലും ഓഫറുകൾ ലഭ്യമാണ്. ഇനി ഇഷ്ടമുള്ളതെല്ലാം വാങ്ങാം, ഇഷ്ടം പോലെ.